ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയ വീഡിയോസുമായിട്ടാണ്. പഴയൊരു ബാത്റൂം പുതുക്കി പണിയുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോസ്. ഈ ബാത്റൂമിൽ വെക്കുന്ന ക്ലോസറ്റ് ഇതുപോലെ തള്ളി കൺസീൽഡായി വെക്കുമ്പോൾ അതിനുള്ള കട്ടിങ് എങ്ങനെയെന്നുള്ളതും അതുപോലെ തന്നെ അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോസ്. അപ്പോൾ ഇത് കണ്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ വലിയ മതിലൊട്ടിക്കുക, കാണുന്ന മറിമതിൽ. അതൊട്ടിച്ചതിന് ശേഷം പിന്നെ സൈഡത്തെ മതിൽ വാളൊക്കെ ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചെറിയൊരു പെട്ടിമാതിരിയുള്ളത് ഒട്ടിക്കുക. അതിന് രണ്ട് സൈഡിലുള്ള മാർക്ക് ആദ്യം ഫില്ലായിട്ട് കറക്റ്റ് ചെയ്യാം. എന്നിട്ട് ഒരു പെൻസിൽ കൊണ്ട് നമ്മൾ കോലെടുത്തിട്ട് ഒരു മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിൽ നിന്ന് വേണം താഴേക്ക് നമ്മൾ മാർക്ക് എടുക്കാൻ. എന്നിട്ട് അതിൻ്റെ ആ ഡമ്മി അവിടെ ഉണ്ടായിരുന്ന ഡമ്മി ഊരിയെടുത്തിട്ട് ആയിട്ട് ഒരു മാർക്ക് ചെയ്തതിന് ശേഷം അതിൽ ബാക്ക് സൈഡിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഇത് ചിലർ ഇതേപോലെ കള്ളിയൊക്കെ ഇട്ട് വെട്ടലുണ്ട്, അത് കാണില്ല. എന്നാലും ഒരു വൃത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു വൃത്തിയും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. മറ്റേ ആ ക്ലോസറ്റ് വെക്കണ വരെ ഒരു വലിയൊരു ഹോളായിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. പിന്നെ എന്തെങ്കിലും വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആ മതിലിൽ പോകും. അപ്പോൾ നമ്മളിതാ ഈ വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സൈഡിലൊരു മതിൽ ഒട്ടിക്കാൻ, ഇതിൻ്റെ സൈഡ് ഒട്ടിക്കാനുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോസാണ്, ചെറിയൊരു വീഡിയോസാണ്. നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരാം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.